നമ്മുടെ ഉള്ളത് Nissan Magnite E Z Shift ആണ്, the most affordable automatic car in India. ഇതിൻ്റെ എഞ്ചിൻ്റെ സ്പെക്ക് പറയുകയാണെങ്കിൽ one litre naturally aspirated engine producing seventy two P S and ninety six newton meters of ടോർക്കാണ്. ആദ്യം തന്നെ Magnite കണ്ടപ്പോൾ എന്നെ സ്ട്രൈക്ക് ചെയ്തതിൻ്റെ സൈസാണ്. ഞാൻ ആക്ച്വലി വിചാരിച്ചൊരു കുട്ടി വണ്ടിയാണെന്നാണ്. പക്ഷേ ഇൻ ഫ്ലഷ് കാണുമ്പോൾ this car is pretty big. ബാക്കി വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. കാരണം ഇത് ആ, നല്ല ഫൺ ടു ഡ്രൈവ് ആണ്. ഹാൻഡ്ലിങ് ക്യാരക്ടറിസ്റ്റിക്സ് ആയാലും കാര്യങ്ങളെല്ലാം വളരെ റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു ഹാൻഡ്ലിങ് ക്യാരക്ടറിസ്റ്റിക് ക്യാരക്ടറിസ്റ്റിക് ഉള്ളൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് വരുമ്പോൾ ഒരു പ്രോപ്പർ ആയിട്ടുള്ളൊരു പ്രീമിയം കാറിൻ്റെ ഫീലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഡിസൈൻ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു എന്താ പറയുക, നമ്മുടെ ഇൻ്റർനാഷണലിൽ അവൈലബിൾ ആയിട്ടുള്ള എക്സ്ട്രൈലിൻ്റെ ഒരു ഡിസൈൻ ക്യൂസ് എല്ലാം ഇതിൽ വരുന്നുണ്ട്. Nissan ഇൻ്റെ തന്നെയാണ് എക്സ്ട്രൈൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഈസി ഷിഫ്റ്റ് എന്നുള്ള ബാഡ്ജിങ് ഇതിൻ്റെ ഈ ഒരു വേരിയൻറ്റിനെ കാണിക്കുകയാണ്. ഇനി കൂടുതൽ പവർ താല്പര്യമുള്ളവർക്ക് turbo C V T variant available ആണ്. ഈ വണ്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് ടെൻ പോയിൻറ്റ് സെവൻ ലാക്സ് ആണ് ഓൺ റോഡ് കാലിക്കറ്റ്. ഇതിൻ്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഹ്യൂജ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് തന്നെ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു സൈസ് ഓഫ് കാറിൽ ഇത്ര വലിയ ബൂട്ട് സ്പേസ് നമ്മൾ അത്ര പ്രതീക്ഷിക്കില്ല. അതുപോലെ തന്നെ ഇതിന് ഇൻറ്റീരിയറിലെ സ്പേസും കാര്യങ്ങളൊക്കെ it's really good. Nissan has eked out lot of space from the small footprint. അത് പറയാതെ വരിക, കാരണം ഇതിൻ്റെ ബാക്ക് സ്പേസ് കണ്ടു. ഞാൻ അതിൻ്റെ കയറി ഇരുന്ന് കാണിച്ചു തരാം. എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് സിക്സ് ഫീറ്റ് ആണ്, but I can comfortably fit in this. ഈ ഈ മാഗ്നൈറ്റിന് സൺറൂഫ് ഒന്നും വരുന്നില്ല, കാരണം നമുക്കറിയാം ഇതൊരു കോമ്പാക്ട് കാറ്റഗറിയിൽ വരുന്ന വണ്ടിയാണ്. പക്ഷേ മൊത്തത്തിലുള്ള സ്പേസും കാര്യങ്ങളും ഈ സീറ്റ് എനിക്ക് ഓടിക്കത്തക്ക രീതിയിൽ വെച്ചിട്ട് പോലും I have lot more space available. അതുപോലെ തന്നെ ഈ ഒരു കാറ്റഗറിയിൽ അധികം കണ്ടുവരാത്തൊരു സംഭവമാണ് റിയർ എ സി വെന്റ്. ഇതിന് rear A C vent Nissan കൊടുത്തിട്ടുള്ള വ്യൂ എങ്ങനെയാണെന്ന് നോക്കാം.
സീറ്റിൽ ഇരുന്നിട്ടുണ്ട്.
Interiors are looking very good. Honest ആയിട്ട് പറയുകയാണെങ്കിൽ this is one of the best interiors for this price. കാരണം ഇതിൻ്റെ ക്വാളിറ്റി ആയാലും വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. പിന്നെ ഈ ഈ ഒരു ഡാഷിൻ ഡിസൈൻ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഡ്രൈവർ സെൻട്രിക് ആയ ഒരു ഡിസൈൻ ആയ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ടി ഓടിക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് കാര്യങ്ങളിലേക്ക് എത്താം.
ഡ്രൈവർ സെൻട്രിക്.
ഇപ്പോൾ എർഗണോമിക്സ് ആയാലും എ സി വെന്റ് ആയാലും അതുപോലെ തന്നെ ഈ ബട്ടൺസും സ്വിച്ചസും ഒക്കെ നമുക്ക് ഈ മിനി കൂപ്പറിലൊക്കെ കാണുന്ന ടൈപ്പ് ഒരു സ്വിച്ചസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ എ സിയുടെ സ്വിച്ച്, ഡീഫോഗർ, നമുക്ക് ക്ലൈമറ്റ് കൺട്രോൾ എ സി ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ സ്വിച്ചസും കാര്യങ്ങളെല്ലാം tactile feel is very good. പിന്നെ അത്യാവശ്യം നല്ലൊരു ഗ്ലോ ബോക്സ് ഉണ്ട്. നല്ല മീൻസ് വലിയൊരു ഗ്ലോ ബോക്സ് തന്നെയാണ് വരുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി എനിക്ക് തോന്നിയ ഫീച്ചർ ഇതിൻ്റെ ആംറസ്റ്റ് ആണ്. നല്ല ടെക്സ്ചേർഡ് ആയിട്ട് കൊടുത്തൊരു ആംറസ്റ്റ് ആണ്. നമ്മൾ ലോങ് ഒക്കെ പോകുമ്പോൾ, especially while driving in automatic, ഒരു ആംറസ്റ്റ് വളരെ മാൻഡറ്ററി ആണ്. ആൻഡ് ആംറസ്റ്റിൻ്റെ ഈ ഒരു പൊസിഷനിങ്ങും നല്ല കറക്റ്റാണ്. നമുക്കിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് ആ, എത്ര ലോങ് വേണമെങ്കിലും ഇങ്ങനെ ലോങ് ആയിട്ട് ഓടിച്ച് പോകുമ്പോഴൊക്കെ വളരെ എഫേർട്ട്ലെസ് ആണ്. പിന്നെ വളരെ ഇഷ്ടപ്പെട്ട എനിക്കൊരു സംഭവം ഇതിൻ്റെ ബ- ഈ ബോണറ്റ് കാണാം എന്നുള്ളതാണ്. നമ്മൾ ഇരിക്കുമ്പോൾ ഈ ബോണറ്റ് കാണാമെന്നുള്ളൊരു കോൺസെപ്റ്റ് വരുമ്പോൾ ഈ ഒരു എസ് യു വിഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പം നമ്മളൊരു ഫോർച്യൂണറോ അല്ലെങ്കിൽ Thar ഒക്കെ ഓടിക്കും നമുക്ക് ഇത് കാണാമല്ലോ, ബോണറ്റ് കാണാമല്ലോ. അതുപോലെ തന്നെ മാഗ്നൈറ്റിൽ നമുക്ക് ബോണറ്റ് കാണാവുന്നതാണ്, which is a really good thing. ഇനി ബാക്കി ഇതിൻ്റെ ഓടിക്കുന്നുള്ള വിശേഷങ്ങൾ നമുക്ക് നോക്കാം. This comes with A M T gear box. കൂടുതൽ പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർക്ക് turbo C V T available ആണ്. സോ അതിൻ്റെ റിവ്യൂ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. So how is this A M T pair with naturally aspirated engine feels? Let's see. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം പറയാൻ വിട്ടുപോയി, ഇതിൻ്റെ ഈ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലെ ഡിസൈൻ. ഇത് നിങ്ങൾ നോക്കിക്കോളൂ. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വരുന്ന ആനിമേഷൻസും കാര്യങ്ങളൊക്കെ കണ്ടോ? It looks very good.
ഈ ഒരു ടാക്കോമീറ്റർ ഡിസൈൻ ആയാലും ഫ്യൂവൽ ഗേജ് ആയാലും എഞ്ചിൻ ടെമ്പറേച്ചർ ആയാലും കാര്യങ്ങളെല്ലാം നല്ലൊരു ഡിസൈനാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ നോക്കിയിരുന്നു, ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലാരിറ്റി ഉള്ളത് വരുന്നത്. പിന്നെ നമുക്ക് ക്യാമറാസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നല്ല റെസ്പോൺസീവ് ടച്ച് സ്ക്രീനാണ് വരുന്നത്. സോ ഇനി നമുക്ക് വണ്ടിയുടെ ഡ്രൈവിംഗിലേക്ക് കടക്കാം. സോ നമ്മളിപ്പോൾ Nissan എ എം ടി Magnite ആണ് ഓടിക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്ന ഒരു വൺ ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ്. ടെർബോ വരുന്ന വേരിയന്റിന് സി വി ടി ഗിയർ ബോക്സും നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിന് എ എം ടി ഗിയർ ബോക്സാണ് വരുന്നത്. നമ്മളിങ്ങനെ പതുക്കെ പോകുമ്പോഴൊക്കെ ഈ ഗിയർ ബോക്സ് വളരെ സ്മൂത്ത് ആണ്, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ എഞ്ചിൻ വളരെ റെസ്പോൺസീവ് ആണ്. പിന്നെ ഇതിന് ഏറ്റവും വലിയ ഗുണമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഒരു ഡ്രൈവിംഗ് പൊസിഷനും ഈ ഒരു റൈഡ് ക്വാളിറ്റി ഹാൻഡ്ലിംഗ് എല്ലാം. കാരണം ഈ ഒരു വണ്ടിയുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ റോഡ്സിനായി പെർഫെക്റ്റ് ആയിട്ടുള്ള സെറ്റപ്പാണ്. നമ്മൾ സാധാരണ ഇങ്ങനത്തെ ചെറിയ കാർസ് ഓടിക്കുമ്പോൾ ഒരു ഒരു ഫിഡ്ലി ഫീൽ വരും നമ്മൾ ഇങ്ങനത്തെ റോഡ്സ് എല്ലാം പോകുമ്പോൾ. പക്ഷേ ഈ വണ്ടി നമുക്ക് സ്ലോ ആക്കേണ്ട ആവശ്യമൊന്നും ഫീൽ ചെയ്യുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സസ്പെൻഷൻ സെറ്റപ്പ് തന്നെയാണ് Nissan അതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടാക്കോമീറ്റർ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫീൽ വരും. പിന്നെ ഈ ഒരു വണ്ടിയുടെ ഹോണും കാര്യങ്ങളെല്ലാം വളരെ പ്രീമിയം ആയിട്ട് ഫീൽ ഉണ്ട്. ഇതിന്റെ ബോണറ്റ് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ നമ്മൾ സാധാരണ ഫോർച്യൂണർ അല്ലെങ്കിൽ Thar ഒക്കെ ഓടിക്കുമ്പോൾ ഈ ബോണറ്റ് കാണുന്നതിന്റെ ഒരു ഒരു എസ് യു വിന്റെ ഒരു ഇതിന്റെ ഒരു തുളുമ്പിച്ചാണല്ലോ. അതുപോലെ തന്നെ ഇതൊരു എസ് യു വി എന്ന് പറയുന്നതിന് ഒരു അർത്ഥം വരുന്നത് ഈ ബോണറ്റ് കാണുമ്പോഴാണ്. പിന്നെ നമ്മൾ നിർത്തിയെടുക്കുമ്പോഴൊക്കെ A M T gear box is pretty good. വണ്ടിക്ക് അങ്ങനത്തെ ജഡറും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പെർഫോമൻസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. പിന്നെ ഫുൾ ത്രോട്ടിൽ ഗിയർ മാറുമ്പോൾ ടിപ്പിക്കലി സി വി ടി പോലെ തന്നെ ഒരു ചെറിയൊരു പോസ് വരുന്നുണ്ട്, ബട്ട് that is natural. പിന്നെ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് most affordable automatic gear box equipped ആയിട്ട് കാറാണ്. ഒരു ടെൻ പോയിന്റ് ഫൈവ് ലാക്സ് ഒക്കെയാണ് ഓൺ റോഡ് വരുന്നുള്ളൂ. ഈ ഒരു റേറ്റിന് ഇത്ര നല്ലൊരു പാക്കേജ് കിട്ടുന്ന തന്നെ ഒരു നല്ലൊരു സംഭവമാണ്. പിന്നെ കൂടുതൽ പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർക്ക്, കൂടുതൽ പഞ്ച് ആഗ്രഹിക്കുന്നവർക്ക് they can go for the turbo variant. ആ ടർബോ വേരിയന്റിൽ ചെല്ലുമ്പോൾ നമുക്ക് ആ C V T gear box ആയതുകൊണ്ട് തന്നെ വളരെ സ്മൂത്ത് ആണ്, റെസ്പോൺസീവ് ആണ്. പിന്നെ ഫ്യൂൽ എഫിഷ്യൻസിയുടെ കാര്യം പറയുകയാണെങ്കിൽ കമ്പനി ഇതിനെ ക്ലെയിം ചെയ്യുന്നത് ഏകദേശം നയൻറ്റീൻ കിലോമീറ്റേഴ്സ് പെർ ലിറ്റർ ആണ്. ഏകദേശം നമുക്ക് റിയൽ വേൾഡിൽ ഒരു ഫിഫ്റ്റീൻ എബവ് എങ്ങനെയാണ് പ്രതീക്ഷിക്കാം, as long as you gentle with throttle. പിന്നെ ഇതിന്റെ ഗിയർ ബോക്സിന് ഒരു മാനുവൽ മോഡ് വരുന്നുണ്ട്. മാനുവൽ മോഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മാനുവൽ ഇന്റർവെൻഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു എം ഫൈവ്, എം ത്രീ, ഇപ്പോൾ എം ത്രീയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തേർഡിൽ തന്നെ നമ്മൾ ഫുൾ കൊടുത്താലും സെക്കൻഡായി ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്നില്ല. അതൊരു നല്ല കാര്യമാണ്. നമുക്കൊരു ചുരമൊക്കെ ഇറങ്ങുമ്പോൾ എഞ്ചിൻ ബ്രേക്കിനും കാര്യങ്ങളും അത് യൂസ് ചെയ്യാം. മൊത്തത്തിൽ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഫാമിലി കാറാണ്. നല്ല രസമായിട്ട് ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റിയ, നമ്മുടെ ഇന്ത്യൻ റോഡ്സിന് പറ്റിയ ഒരു പെർഫെക്റ്റ് കാറാണ്. ഇതിന് ടർബോ സി വി ടിയുടെ റിവ്യൂ ഞാൻ ചെയ്യുന്നതായിരിക്കും, പിന്നീട് ചെയ്യുന്നതായിരിക്കും. So stay tuned. So this is my review about Magnite A M T. So that's it. Thank you.